Hello guys, welcome back to my channel. കുഞ്ഞു സ്വാഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് അപ്രതീക്ഷിതമായിട്ട് ഒരു മൂവി കാണാൻ വേണ്ടി പുറത്തു പോയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിച്ച ഫുഡാണ് ഈ കാണുന്നത്. മന്തി കഴിച്ചു, പിന്നെ പൈനാപ്പിൾ ജ്യൂസ്, അങ്ങനെ കുറച്ച് ഐറ്റം കഴിച്ചു. പക്ഷേ ഇത് മുഴുവൻ വാങ്ങിയെന്ന് വിചാരിച്ച് കഴിച്ചെന്നില്ല കേട്ടോ, കുറേ കളഞ്ഞ്. അപ്പോൾ നമ്മൾ പുറത്ത് വന്നത് ഒരു മൂവി കാണാനായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ മൂവിയാണ് ആലപ്പുഴ ജിംഖാന. അപ്പോൾ നസ്ലിൻ്റെ ഫസ്റ്റ് വരവാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെയുള്ളൊരു പടമാണിത്. നല്ല രസമുണ്ട്. സെക്കൻഡ് പാർട്ട് കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, കാരണം അതിലെ കഥകൾ അങ്ങനെയാണ്. പിന്നെ ആലപ്പുഴ ജിംഖാന എന്ന് എഴുതിക്കണത് ആ ഒരു ടൈമിൽ എടുത്തതാണ്. നല്ല അടിപൊളി പടമാണ്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടാൽ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൊച്ചു വീഡിയോയെ വന്നെന്നേ ഉള്ളൂ. പിന്നെ ഇതാണ് അവരുടെ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ എല്ലാവരും മൂവി ഒന്ന് കണ്ടു നോക്കുക. സൂപ്പർ പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സെക്കൻഡ് പാർട്ട് കാണാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അവരുടെ ഓരോ ഭാഗങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല രസമുള്ള സംഭവമാണ്. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോയിൽ കാണാം. ബൈ.